ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ജിബു.
എൻ്റെ പേര് ഐപ്പ്.
മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ അമേരിക്കയുടെ ഭരണാധികാരിയെ തീരുമാനിക്കാൻ ഒരു പ്രധാന പങ്ക് വഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. അതിനുവേണ്ടി യൂണിവേഴ്സിറ്റിയിലെ ചെറുപ്പക്കാരെ സ്വാധീനിച്ച വ്യക്തിയാണ് മുപ്പത്തൊന്ന് വയസ്സുണ്ടായിരുന്ന CharlieKirk. എന്നാൽ കഴിഞ്ഞ പത്താം തീയതി അതിദാരുണമായി താൻ വെടിയേറ്റ് മരിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ ഫീബ ഓൺലൈനിൽ ഇതേപ്പറ്റിയാണ് നാം ചർച്ച ചെയ്യുന്നത്.
മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ മരിക്കുക എന്ന് പറയുന്നത് വളരെ ദാരുണമായ ഒരു കാര്യമാണ്. വളരെ ചെറിയൊരു കുടുംബമാണ് എനിക്കുണ്ടായത്. വളരെ യങ് ആയിട്ടുള്ളൊരു കുടുംബം, ചെറുപ്പക്കാരാണ്, മക്കൾ വളരെ ചെറുതാണ്.
അതെ.
അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഒറ്റ വെടി അവിടെ വെച്ച് തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന് സെക്യൂരിറ്റി ഗാർഡുകളൊന്നും വേണ്ട വിധത്തിലുണ്ടായിരുന്നില്ല. കാരണം ആ അദ്ദേഹം ആളുകളുമായി സംവദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ആളുകൾ വെടിവെച്ച് കൊന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പുറകിലുള്ള പ്രേരക ശക്തി എന്ന് അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിച്ചാൽ അയാളോട് ദേഷ്യം തോന്നാൻ സാധ്യതയുള്ള പലരുമുണ്ട്. അതാരൊക്കെയാണെന്ന് ഒന്ന് നമുക്ക് ഇന്ന് ചിന്തിക്കാം.
ഓക്കെ. ഈ ഇരുപത്തി രണ്ട് വയസ്സുള്ള ടൈലർ റോബിൻസൺ എന്ന യുവാവാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത് എന്ന്.
ഉം.
അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അപ്പം പല കാരണങ്ങളാണ് അദ്ദേഹത്തെ കൊല്ലാനുണ്ടായ പ്രേരക ശക്തി എന്ന് പറയുന്നു. അദ്ദേഹം വളരെ വെറുപ്പ്, hate പ്രചരിപ്പിച്ചുവെന്നാണ് ആ ഘാതകൻ പറഞ്ഞ ഒരു കാര്യം.
ഉം.
ഒരുപക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ അത് ഫീൽ ചെയ്തതായിരിക്കാം. ഒരു രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ആ ഭരണഘടന നൽകുന്ന, ഒരു പൗരന് നൽകുന്ന സംരക്ഷണം അത് ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ടതാണ്.
ഉം.
എന്തൊക്കെയായിരുന്നു തൻ്റെ ജീവിതത്തിലുണ്ടായ ചലഞ്ചസ്? താൻ പറഞ്ഞ കുറേ യൂണിവേഴ്സിറ്റിയിലായിരുന്നു കൂടുതലും തൻ്റെ പല ഡിബേറ്റുകളും താൻ നടക്കുവാൻ നടത്തിയിരുന്നത്.
ഉം. CharlieKirk പോപ്പുലറായത്, പ്രസിദ്ധിയിലേക്ക് വന്നത് കഴിഞ്ഞ അമേരിക്കൻ ഇലക്ഷൻ്റെ സമയത്താണ്. അമേരിക്കൻ ഇലക്ഷൻ്റെ സമയത്ത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ ഡൊണാൾഡ് ട്രംപ്.
അതെ.
ഡൊണാൾഡ് ട്രംപിന് വേണ്ടി അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി ഇദ്ദേഹം പ്രചരണം നടത്തി. ഇദ്ദേഹം പ്രചരണം നടത്തിയത് ട്രംപിന് വോട്ട് ചെയ്യണം എന്ന് പറയുകയായിരുന്നില്ല, മറിച്ച് ട്രംപിനെ എതിരായി നിൽക്കുന്ന ആളുകൾ അവർ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങളെ അദ്ദേഹം എതിർത്തു.
ഉം.
എതിർത്തത് എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എതിർക്കുന്നു എന്ന നിലയിലല്ല, മറിച്ച് കാര്യകാരണ സഹിതം അദ്ദേഹം ആ പോളിസികളെ, അവരുടെ നയങ്ങളെ എതിർക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്ന്
ഉം.
മുമ്പ് പറഞ്ഞതുപോലെ സർവകലാശാലകളിൽ പോയി അവിടെയുള്ള വിദ്യാർത്ഥികളോട് സംവദിക്കുകയും അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള അവസരം കൊടുക്കുകയും അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ തൃപ്തികരമായ നിലയിൽ മറുപടി കൊടുക്കാനും അയാൾക്ക് കഴിഞ്ഞു.
പക്ഷേ വേറൊരു കാര്യം, അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
<laughs> അതായിരുന്നു അദ്ദേഹത്തിന്റെ വേറൊരു പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്.
ഉം ഉം ഉം.
അതായത് അമേരിക്കയിൽ ഉള്ള കോളേജ് വിദ്യാഭ്യാസം അതിനെ അദ്ദേഹം ചോദ്യം ചെയ്തു.
ഓക്കെ.
ചോദ്യം ചെയ്തതിന്റെ കാരണം ഇതാണ്, അവിടെ പഠിച്ച് ഇറങ്ങുന്ന ആളുകൾ അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അവരുടെ ഭരണഘടന അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഭരണഘടനയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പൗരന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും അറിവില്ലാത്തവരായിട്ടാണ് യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ്സ് വരുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് പണം മുടക്കി, അല്ലെങ്കിൽ അമേരിക്കയുടെ നികുതി പണം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കണമോ എന്നതായിരുന്നു അദ്ദേഹം ചോദിച്ചൊരു വലിയ ചോദ്യം.
ഉം. അത് വളരെ കോളിളക്കം സൃഷ്ടിച്ചു അദ്ദേഹത്തിനെതിരെ.
അത് കോളിലൊക്കെ ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന്റെ ചർച്ചകൾ ശ്രദ്ധിച്ചാൽ അറിയാം ഈ ആർഗ്യുമെന്റ്.
ഉം.
എനിക്ക് ജെയിൻ ഓസ്റ്റിൻ ആരാന്ന് അറിഞ്ഞു. അതുപോലെ കുറെ പ്രസിദ്ധരായ എഴുത്തുകാരുടെ പേര് പറഞ്ഞ് അവരൊന്നും ഇയാൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇയാൾ പറയാം, ഞാൻ കോളേജിൽ പഠിച്ചിട്ടില്ലാത്ത എനിക്ക് ഇവരെയൊക്കെ അറിയാം, കോളേജിൽ പഠിച്ചിട്ടില്ലാത്ത നിങ്ങൾക്കിത് അറിഞ്ഞുകൂടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ കോളേജ് വിദ്യാഭ്യാസം ഉപയോഗമില്ലാത്തതാണെന്നല്ലേ. അപ്പൊ ഇങ്ങനെ അവരെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ചാർലി കിർക്കിന് കഴിഞ്ഞു. അത് പലരുടെയും കണ്ണു തുറപ്പിച്ചു. അപ്പൊ ഇത് ഇപ്പോഴത്തെ കാലത്ത് അമേരിക്കൻ ഇലക്ഷനിൽ കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് അവരമിതമായി ഈ ട്രഡീഷണൽ ആയിട്ടുള്ള മാധ്യമങ്ങളെ ആണ് അവരാശ്രയിച്ചത്.
ഉം.
കഴിഞ്ഞ ഒരു പ്രോബ്ലി രണ്ട് ഇലക്ഷൻ, ഈ കഴിഞ്ഞ ഇലക്ഷൻ അതിന് മുമ്പത്തെ ഇലക്ഷൻ, അതുവരെ ടെലിവിഷൻ ചാനലുകളെയും ന്യൂ പത്രങ്ങളെയുമാണ് മാധ്യമങ്ങളായിട്ട് ആളുകൾ കണ്ടിരുന്നത്.
ഉം.
എന്നാൽ കഴിഞ്ഞ ഇലക്ഷനോടുകൂടി അത് മാറി. ആളുകൾ ടെലിവിഷൻ ചാനലുകൾ നടത്തുന്ന സർവേയോ അവർ നടത്തുന്ന ഡിബേറ്റോ കാണുന്നില്ല.
ഉം.
അവരെന്തു പറയുന്നു എന്നുള്ളത് ജനങ്ങൾ ഗവനിക്കുന്നില്ല. മറിച്ച് ആ ഇപ്പൊ ഉള്ള ഈ ഓൺലൈൻ മാധ്യമങ്ങളാണ് ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ.
ഓൺലൈൻ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് കുറവാണ്. മാത്രമല്ല ഇത് ചെറിയ പ്രൊഡക്ഷൻസ് ആണ്, വലിയ പണമുടക്കില്ലാത്ത പരിപാടിയാണ് ഈ യൂട്യൂബ് ചാനലും അങ്ങനെയുള്ളതൊക്കെ.
ഉം.
പരിപാടി നല്ലതാണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ അതിന് ഇതിന്റെ പുറകിൽ എത്ര പണം മുടക്കിയിട്ടുണ്ടെന്നുള്ളതല്ല ആളുകൾ നോക്കുന്നത്.
അതിന്റെ കണ്ടന്റ് അതെന്താണെന്നുള്ളത്.
അതങ്ങ് അതെന്താണെന്ന് നോക്കി അതൊക്കെ വൈറലാകുകയാണ്. അപ്പോൾ അങ്ങനെ നടത്തിയ പോഡ്കാസ്റ്റും വളരെ ചെലവ് കുറഞ്ഞ യൂട്യൂബ് ചാനലുകളും ഒക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്തത്. അപ്പോൾ ഈ ചാർലി കിർക്കിനെ പോലെയുള്ള ആളുകൾ നടത്തുന്ന ഡിബേറ്റുകളും അതിന്റെ ക്ലിപ്പിങ്സും ഇന്റർനെറ്റ് നിറച്ചും ആയിരുന്നു.
അത് ഭയങ്കരമായിട്ട്
അത് അത് ആളുകൾ കാണാൻ തുടങ്ങി. അതിന്റെ ക്ലിപ്സ് ഓരോരുത്തരും എഡിറ്റ് ചെയ്ത് അതിന്റെ പീസാക്കി ആക്കി റീലുകളാക്കി ഷോർട്ട് ക്ലിപ്സ് ആക്കിയിട്ടും അതങ്ങ് പ്രചരിപ്പിച്ചു. ഇതാണ് ആളുകൾ ഭയങ്കരമായിട്ട് വൈറലായി.
ഭയങ്കരമായിട്ട് വൈറലായി.
അപ്പൊ ഇത് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തു.
ഉം ഉം ഉം.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷന് വാസ്തവത്തിൽ തോറ്റത് ഡെമോക്രാറ്റിക് പാർട്ടി അല്ല, ട്രഡീഷണൽ മീഡിയയാണ്.
ഉം.
അപ്പോൾ വളരെയധികം ആളുകൾ വിചാരിച്ചു ഈ ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളും പറയുന്നതാണ്, അതാണ് മാധ്യമം, അത് പറയുന്നതാണ് ആളുകൾ കേൾക്കുന്നത്, വിശ്വസിക്കുന്നത് എന്ന്. അത് ശരിയല്ലായിരുന്നു. ഈ ടെലിവിഷന്റെ സർവേ അനുസരിച്ച് ഡെമോക്രാറ്റിക് പാർട്ടി നന്നായിട്ട് പെർഫോം ചെയ്യണമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ റിപ്പബ്ലിക്കൻസ് തൂത്തുവാരി.
അതെ.
അപ്പൊ അതിൻ്റെ ഒരു പ്രധാന കാരണം ഇതായിരുന്നു. അപ്പോൾ CharlieKirk പറഞ്ഞ കാര്യങ്ങൾ വളരെ ലളിതമായ കാര്യങ്ങൾ, അത് ആളുകൾക്ക് മനസ്സിലായ ആളുകൾ അതിനോട് പ്രതികരിച്ചു.
ഓക്കെ.
അയാളുടെ വാദങ്ങൾക്ക് ഉത്തരമില്ലായിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷനെ കുറിച്ചുള്ളതാണ് ഒരു കാര്യം. പിന്നെ മറ്റു പല കാര്യങ്ങളും ഉണ്ട്. അതെ, കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയ ആളുകൾ അടിസ്ഥാനപരമായി ക്രിസ്തീയ വിശ്വാസത്തിൽ അവർ വളരെ സ്ട്രോങ് ആയിരുന്നു എന്ന് മാത്രമല്ല, ചില പലരും ചർച്ചിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നവരായിരുന്നു.
ആയിരുന്നു അത്. ഉം ഉം.
പാസ്റ്റർ അല്ലെങ്കിൽ ബൈബിൾ ടീച്ചേഴ്സ്, അങ്ങനെയുള്ള ലീഡേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് പലരും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയത്.
ഉം.
അപ്പോൾ ബൈബിൾ മൂല്യങ്ങൾ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം CharlieKirk പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയ ആളുകൾ ബൈബിൾ വിശ്വസിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ആ.
എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബൈബിളിനെ നിങ്ങൾ എടുത്ത് കളയുകയാണ്.
ഉം ഉം.
പത്ത് കൽപ്പനകൾ എഴുതി വെച്ചിരുന്ന പല സ്ഥലങ്ങളും അത് നശിപ്പിക്കണം, അല്ലെങ്കിൽ വേണ്ട എന്ന് ഉള്ള ജഡ്ജ്മെന്റുകൾ ഉണ്ടായി.
ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയ, നമ്മുടെ ഒരു രാജ്യം എങ്ങനെയായിരിക്കണമെന്ന് വിഭാവനം ചെയ്ത നമ്മുടെ പിതാക്കന്മാർക്കെതിരാണ് എന്ന് അയാൾ പറഞ്ഞു. എന്നിട്ട് അയാൾ ഓപ്പണായിട്ട് പറഞ്ഞു, നമുക്ക് ബൈബിളിലേക്ക് മടങ്ങിപ്പോകാം, നമുക്ക് ബൈബിൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാം, ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് ജീവിക്കാം, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ന് അമേരിക്കയിൽ വളരെ പോപ്പുലർ ആയിരുന്ന പല കാര്യങ്ങളും തെറ്റാണെന്നും അത് ബൈബിളിനെതിരാണെന്നും അയാൾക്ക് പറയാൻ ഒരു മടിയില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാന പ്രശ്നം, അമേരിക്കയിൽ ഒരു ക്രിസ്ത്യൻ രാജ്യമാണെന്ന് പറയുമെങ്കിലും വിദ്യാഭ്യാസം നേടിയ ഒരു പങ്ക് ആളുകൾ, അതുപോലെ ഭരണത്തിൽ വലിയ സ്വാധീനമുള്ള വളരെയധികം ആളുകൾ, അവർ വളരെ ആക്റ്റീവായിട്ട് ബൈബിളിനും ബൈബിൾ വിശ്വാസങ്ങൾക്കും എതിരാണ്.
ഉം. ഓക്കെ.
അവർ അധികാരത്തിൽ വരുമ്പോൾ ബൈബിൾ ഇപ്പോഴും വിശ്വസിക്കുകയും ക്രിസ്തീയ വിശ്വാസം അനുസരിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ടാക്സ് കിട്ടുന്ന പണം കൊണ്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ കാര്യം അയാളത് എക്സ്പോസ് ചെയ്തു. അപ്പൊ അത് അത് വലിയൊരു വലിയൊരു മാറ്റം ഇലക്ഷനിൽ ഉണ്ടാക്കി. വേറെ
അപ്പൊ അത് മറ്റു പാർട്ടികൾക്ക് അല്ലെങ്കിൽ അത് വിശ്വസിക്കാത്ത ആളുകളുടെ ഉള്ളിൽ വെറുപ്പും ദേഷ്യവും.
സി അത് അത് വേറൊരു കാര്യം.
ഉം.
സി ഇപ്പൊ ഇയാൾ പറയുന്ന കാര്യത്തോട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഇയാൾ പറയുന്നത് ശരിയല്ലെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അതിന് അമേരിക്കയിലെ അവരുടെ ഫസ്റ്റ് അമെൻമെന്റ് അതല്ലേ, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫസ്റ്റ് അമെൻമെന്റ് ആണ് freedom of speech.
Freedom of speech.
നിങ്ങൾ CharlieKirk പറയുന്നതിനോട് എഗ്രി ചെയ്യുന്നില്ലെങ്കിൽ അതിന് മറുപടി പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അത് ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചും പറയാം. അത് CharlieKirk എന്നല്ല, അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഏത് അധികാരി, കോടതിയാണെങ്കിൽ പോലും ഒരു ജഡ്ജാണെങ്കിൽ പോലും അയാളുടെ അധികാരത്തിന് അല്ലെങ്കിൽ അയാളുടെ അഭിപ്രായത്തിന് എതിരായിട്ട് ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതാണ് അവർ അതാണ് അവരുടെ ഭരണഘടന.
ഭരണഘടന ആദ്യത്തെ ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് അവർക്ക് ഡിസഗ്രി ചെയ്യാമായിരുന്നു. പക്ഷേ ഇയാൾ പറയുന്നതിന് ഒരുപക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായൊരു ഉത്തരമില്ല എന്ന് തോന്നിയിട്ട് അതിൽ നിന്നുണ്ടായ ഇച്ഛാഭംഗമായിരിക്കാം ഒരു പക്ഷേ ഉത്തരം മുട്ടിയപ്പോൾ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം.
ഉത്തരം മുട്ടിയപ്പോൾ ഓക്കെ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം അദ്ദേഹം വളരെ ഊന്നൽ കൊടുത്ത് പറയുന്ന ഒരു കാര്യം കുടുംബ ബന്ധങ്ങളെ പറ്റിയായിരുന്നു.
അതെ,
കുടുംബ ബന്ധങ്ങളുടെ ആ
അമേരിക്കയിലെ സമൂഹത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുടുംബങ്ങളില്ലാതായി എന്നുള്ളതാണ്. ഇത് അമേരിക്കയിൽ മാത്രമല്ല, എവിടെയും സംഭവിക്കാവുന്ന കാര്യമാണ്.
ഉം.
ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പ് അതില്ലാതായതിന്റെ ഒരു പ്രധാന കാരണം ലൈംഗിക അരാജകത്വമാണ്.
ഉം.
ഇപ്പോൾ ഒരു ഇരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് അത് അത് വളരെ ഒരു വളരെ മോശമായ ഒരു സ്ഥിതിയിലേക്ക് വന്നു. കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഡിവോഴ്സ് റേറ്റ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ്, ഞാൻ പറയുന്നത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ് അത് പറയാൻ വേണ്ടിയല്ല, പക്ഷേ
ഉം.
ഏത് കാരണം ചൊല്ലിയും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുക എന്ന് മാത്രമല്ല, ലൈംഗിക അരാജകത്വവും അതോടൊപ്പം വളർന്നു. അപ്പോൾ അതിൽ നിന്നുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പല രോഗങ്ങളുണ്ടായി, അത് നമുക്കറിയാം. അതിനെ ഒരു വിധം നിയന്ത്രിക്കാൻ സാധിച്ചുവെങ്കിലും ഇത്തരം വിവാഹ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന കുട്ടികൾ മാതാപിതാക്കളുടെ സംരക്ഷണം ഇല്ലാതെ വളരാൻ തുടങ്ങി. അപ്പോൾ അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു തലമുറ, ഒരു കുടുംബത്തിൽ വളരാത്ത തലമുറ, ഒന്നല്ല ഇല്ലാതെ വന്ന തലമുറ.
അപ്പന്റെ അമ്മയുടെ സ്നേഹം ലഭിക്കാതെ വളരുന്നു.
അപ്പോൾ അവർക്ക് അവർ സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൽ ബേസിക് ആയിട്ടുള്ള പ്രശ്നം കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി, ധാർമ്മിക മൂല്യങ്ങളെ അവർ വേണ്ടെന്ന് വെച്ചു.
ഉം ഉം ഉം.
അപ്പൊ ഒരു തലമുറ ധാർമ്മിക മൂല്യങ്ങളെ വേണ്ടെന്ന് വെച്ചാൽ അടുത്ത തലമുറ ഒരു സ്റ്റെപ്പ് ഫർദർ പോകും.
അതെ.
അപ്പൊ അതാണ് ഉണ്ടായത്.
അതെ.
അപ്പോൾ ഇങ്ങനെ വലിയ ആ കണ്ടേ വളരുന്ന അവർ നല്ലത് കണ്ടിട്ടില്ല.
അവര് കണ്ടു വളരുന്ന ഇതല്ലേ? അതെ. ആ.
തോന്നുന്നത് തോന്നുന്ന സമയത്ത് ചെയ്യുക എന്നുള്ളത് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. യാതൊരുവിധ നിയന്ത്രണമോ യാതൊരു വാല്യൂ സിസ്റ്റമോ ഇല്ലാതെ വളർന്നവർ അവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ തുടരും.
ഉം ഉം.
അത് സമൂഹത്തിന് വലിയ അപകടമായി തീരും. ഇപ്പൊ കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു യാതൊരു വിലയും കൊടുക്കാതിരുന്നത് കൊണ്ട് കുട്ടികൾ അവർക്ക് വേണമെങ്കിൽ പഠിച്ചാൽ മതി.
ഉം
ഇപ്പൊ ഏത് കുട്ടിക്കാണ് പഠിക്കണം എന്നൊരു താല്പര്യത്തോടു കൂടി വളരുന്നത്?
ഉം.
കളിച്ച് നടക്കാനല്ലേ കുട്ടികൾക്ക് താല്പര്യം. എന്നാൽ മാതാപിതാക്കൾ ആ കുട്ടികളെ ഇല്ല പഠിക്കണം, ഇത് നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ള കാര്യമാണെന്ന നിലയിൽ അവരെ ഡിസിപ്ലിൻ ചെയ്ത് വളർത്തിയാലേ പഠിക്കുകയുള്ളൂ.
ട്രെയിൻ ചെയ്തുകൊണ്ട്.
അല്ലെങ്കിൽ ആർക്കാ ആർക്കാ പഠിക്കാൻ താല്പര്യം?
ഉം.
അപ്പോൾ അങ്ങനെ ഒരു തലമുറ വളർന്നു വന്നു. അപ്പോൾ ഹൈസ്കൂൾ വരെ അവരെങ്ങനെയാണെങ്കിലും സ്കൂളിൽ പോകും.
ഉം.
അത് കഴിഞ്ഞ് കോളേജ് എഡ്യൂക്കേഷൻ വന്നപ്പോൾ അമേരിക്കൻ ആയിലുള്ള ആളുകൾ കോളേജ് എഡ്യൂക്കേഷൻ ഇല്ലാത്തവരായി മാറി.
ഉം.
അപ്പോൾ അവിടെ ഇന്ത്യൻ സമൂഹം, ഫോർ എക്സാമ്പിൾ ഏഷ്യൻസ്, അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത ഏഷ്യൻസ്, അവരുടെ മക്കൾ അവർ ഇവിടുന്ന് ഇവിടുന്നുള്ള കുടുംബ ബന്ധങ്ങളുമായിട്ടാണ് അവിടെ ചെന്നത്. അവരവരുടെ മക്കളെ പഠിക്കാൻ എൻകറേജ് ചെയ്തു, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തതുകൊണ്ട് പല ഏഷ്യൻ കമ്മ്യൂണിറ്റിയിലുമുള്ള കുട്ടികൾ, അവരുടെ മക്കൾ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ്സാണ്.
ഉം. ഓക്കെ.
അതേസമയം അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ, ചുരുങ്ങിയ ഒരു പെർസെൻറ്റേജിന് മാത്രമേ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഉണ്ട്.
കോളേജ്
അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞു.
കുറഞ്ഞു.
ശരിക്ക് വായിക്കാൻ പോലും അറിയാൻ പറ്റ അറിഞ്ഞുകൂടാത്ത ആളുകൾ കോളേജ് വിദ്യാഭ്യാസത്തിന് ചെന്നു.
ഉം.
അപ്പോൾ കോളേജ് ഭയങ്കര ഹൈ സ്റ്റാൻഡേർഡാ അന്ന് കാലത്ത്.
ആഹാ. ഉം.
അപ്പോൾ അവർക്കത് പഠിക്കാൻ പറ്റാതെയായി, ഡ്രോപ്പ് ഔട്ടായി.
ഡ്രോപ്പ് ഔട്ട്
അപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് ഇതിങ്ങനെ ആൾക്കാർ ഡ്രോപ്പ് ഔട്ട് ആവുന്നു എന്ന് തോന്നിയപ്പോൾ പലരും അതിൻ്റെ നിലവാരവും കോളേജിൻ്റെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ് കുറയ്ക്കുകയും തെറ്റായ പല കാര്യങ്ങളും പഠിപ്പിക്കാനും തുടങ്ങി.
സ്റ്റാൻഡേർഡ് കുറഞ്ഞു. ഉം.
അപ്പോൾ പല കോളേജുകൾക്കും ഈ പ്രശ്നമുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ചാർലി കിർക്കിനെ കുറിച്ച് പോലെയുള്ള ആളുകൾ പറയുന്നത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കൊണ്ടും ഒരു ഉപകാരവുമില്ലെന്ന്.
ഓക്കെ.
അപ്പോൾ അതുണ്ടായി. അപ്പോൾ പിന്നെ വേറൊരു കാര്യം അയാൾ എതിർത്തത് ഈ പ്രോ ചോയ്സ് എന്ന് പറയുന്നതാണ്.
Pro life.
Pro choice എന്ന് പറഞ്ഞാൽ ഒരു ഒരു പെണ്ണ്, ഒരു സ്ത്രീ ഗർഭിണിയായാൽ ആ ഗർഭസ്ഥ ശിശു ഒരു വ്യക്തിയല്ല, അവളുടെ ശരീരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ കുട്ടിയെ കൊല്ലണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ, ഞാൻ മുടി മുറിക്കുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ നഖം വെട്ടുന്ന പോലെയാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലുന്നത് എന്നതാണ് ഒരു ആർഗ്യുമെന്റ്, എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
അവളുടെ അവകാശം, അവളുടെ സ്വാതന്ത്ര്യം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ അവകാശം.
പക്ഷേ ചാർലി കിർക്കിനെ പോലെയുള്ള കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞു അല്ല, അതൊരു ജീവനാണ്.
വളരെ ശക്തമായിട്ട് പുള്ളി അത്
അല്ല, അദ്ദേഹം അദ്ദേഹം സയൻസിന്റെ പിൻബലത്തോടു കൂടിയാണ് അത് പറയുന്നത്. കാരണം നമ്മുടെ അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എപ്പോഴാണ് നിന്റെ ഡി എൻ എ ഉണ്ടായത് എന്ന് ഈ ഇതിന് അതിനുവേണ്ടി വാദിക്കാൻ വരുന്ന പെൺകുട്ടികളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് നിന്റെ ഡി എൻ എ ഉണ്ടായത്?
ഉം, ഉം. അവർ
അത് നീ ജനിച്ചപ്പോഴല്ല ഉണ്ടായത്,
ഉം.
ഓക്കെ, അത് കൺസീവ് ചെയ്തപ്പോഴാണ് ഉണ്ടായത്. അപ്പൊ അന്ന് തന്നെ നിന്റെ ഐഡന്റിറ്റി, നീ ആരാണ്, നീ നിന്റെ കണ്ണിന്റെ നിറം ഉണ്ടാ ഏതാണ്, മുറി മുടിയുടെ നിറം എന്താണ്, ഏത് തരത്തിലുള്ള വ്യക്തിയായിരിക്കും നീ, ഈ കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്, ഫോം ചെയ്തിരിക്കുകയാണ്.
ഓൾറെഡി ഫോം ചെയ്തു.
അപ്പൊ അങ്ങനെ ഒരാളെ കൊല്ലുന്നത് മേർഡറാണ്, അല്ലാതെ കൊലപാതകമാണ്, അല്ലാതെ നിന്റെ ശരീരത്തിൽ നിന്ന് നഖം മുറിച്ച് കളയുന്നതോ മുടി മുറിച്ച് കളയുന്ന പോലെയല്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വേറൊരു വാദം. പലരും അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് വാദിച്ചു. അദ്ദേഹം അവരെയൊക്കെ വളരെ പിന്നെ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം അവരെ അവർ സംശയം ദൂരീ ദൂരീകരിച്ചു.
അവരുടെ സംശയം ദൂരീകരിച്ചു.
ഇതൊക്കെ പ്രചരിച്ചു.
ഉം, ഉം.
അപ്പൊ ഇവർക്കൊന്നും മറുപടി ഇല്ലാതെയായി എന്നുള്ളത് ഒരു കാര്യമാണ്.
അതുപോലെ CharlieKirk പറഞ്ഞൊരു കാര്യം, ആ, സ് തോക്ക് ഉപയോഗിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ പറ്റി താൻ
യാ സി അതും അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ഒരു കാര്യമാണ്. അതിന് ഇപ്പൊ ആ അമെൻമെന്റിന് പല അമേരിക്കയിലുള്ള പല സ്റ്റേറ്റുകളും അതിന് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
ഉം,
ഇതും ഒരു വലിയ കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ ആണ്. അമേരിക്കയിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി തോക്ക് ഉപയോഗിക്കാം എന്നതായിരുന്നു അവിടുത്തെ നിയമം.
ഉം.
അപ്പൊ അതിപ്പോ മൂന്ന് തരത്തിൽ ഉണ്ട്. ചിലര് അത് മാറ്റി, തോക്ക് കൈവെക്കുന്നതും, അതായത് ലൈസൻസ് ഇല്ലാതെ തോക്ക് കൈവെക്കുന്നതും കൊണ്ടു നടക്കുന്നതും എല്ലാം തെറ്റാണ്. അപ്പൊ നമ്മൾ ശിക്ഷാർഹമാണ്.
ശിക്ഷാർഹം,
അപ്പോൾ തോക്ക് പാടില്ല, അല്ലെങ്കിൽ വേണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ ഒക്കെ എടുക്കാം. ചില സ്റ്റേറ്റിൽ നിങ്ങൾക്ക് തോക്ക് കൈവശം വെക്കാം, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പാടില്ല.
സ്വയരക്ഷയ്ക്ക് വേണ്ടി
സ്വയരക്ഷയ്ക്ക് വേണ്ടി അത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ആരും കാണാതെ അത് വെക്കണം. വേറൊന്ന് ഓപ്പൺ ക്യാരി എന്ന് പറയും.
ഓപ്പൺ ക്യാരി.
ക്യാരി എന്ന് പറഞ്ഞാൽ അതായത് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് തോക്കും കൊണ്ട് നടക്കാം,
നമ്മുടെ പട്ടാളക്കാരൊക്കെ പോലീസുകാരൊക്കെ സൈഡിൽ.
തോക്കും കൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് നടക്കാം. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് സ്വയരക്ഷയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്. സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരു ഭരണഘടന വരുന്നതിന് മുമ്പ് അരാജകത്വമായിരുന്നു.
ഉം.
സിവിൽ വാറും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അരാജകത്വമായിരുന്നു. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നത് അതിന് മുമ്പ് അരാജകത്വം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൈ കൊള്ളവൻ കാര്യക്കാരൻ, അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നും ഇല്ലെങ്കിൽ വന്ന് നിങ്ങളെ കൊള്ളയടിക്കാൻ വളരെ എളുപ്പമാണ്, ചോദിക്കാനും ആരുമില്ല.
നമ്മൾ പരാജ കൊള്ളാം.
അപ്പോൾ ഞാൻ കൊള്ളയടിക്കപ്പെടണമെങ്കിൽ ആയുധങ്ങളൊന്നും കൈ കൊണ്ടുവരണ്ട, എന്നെ എന്നെ ഈസി ആയിട്ട് കൊള്ളയടിക്കാമെന്ന് ആളുകൾക്ക് തോന്നും. എന്നാൽ എൻ്റെ കയ്യിൽ തോക്കിരിക്കുന്നത് കണ്ടാൽ ഒന്ന് മടിക്കും.
ഒന്ന് മടിക്കും. ഉം.
അതായിരുന്നു അതിൻ്റെ ഒറിജിൻ. അപ്പോൾ അത് എടുത്ത് മാറ്റണം, എടുത്ത് മാറ്റണ്ട എന്ന് പറഞ്ഞുള്ള ആർഗ്യുമെന്റ് ഇവിടെ നടക്കുന്നു.
ഉം.
അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ആണ്. ഗൺ ലോബിയുണ്ട്, ഗൺ ഉണ്ടാക്കുന്ന കമ്പനികളുടെ ലോബി, അതൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ വലിയ ഡീറ്റെയിൽ ആയിട്ട് കാര്യം. പക്ഷെ ഇയാൾ പറഞ്ഞു, ഇയാൾ ഇയാളുടെ ചാർളി കിർക്കിന്റെ ആർഗ്യുമെന്റ് സ്വയരക്ഷയ്ക്ക് വേണ്ടി
വേറൊരു ചർച്ച. ഏഹ് എന്തായാലും നിർഭാഗ്യവശാൽ ആ, ഒരു വർഷം കുറേ ആളുകൾ തോക്ക് വെടിയേറ്റ് മരിക്കും.
മരിക്കും
എന്നാലും തോക്ക് വെക്കുന്നതാണ് നല്ലതെന്ന്.
എന്നാണ് ഇയാൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അറ്റ്ലീസ്റ്റ് എൻ്റെ ഈ തോക്കുള്ളതുകൊണ്ട് എന്നെ വെടിവെക്കാൻ ചിലർ മടിക്കും, അതായിരുന്നു അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ്.
ഉം ഉം.
പിന്നെ ചിലർ പറയുന്നുണ്ട് അത് തെറ്റാണെന്ന് തെളിയിക്കാനാണ് അയാളെ വെടി വെടിവെച്ച് കൊന്നത് എന്നും പറയുന്നു.
ആ. ഉം.
നമുക്കറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്.
ചാർലി അതുപോലെ പറഞ്ഞ വേറൊരു കാര്യം, അത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലുള്ള കാര്യം, അവിടെ പല ഭരണഘടനകളെയും പല രാജ്യങ്ങളെയും പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള
ആ ഓ യെസ്, പുള്ളിക്ക് അതിനെക്കുറിച്ചൊക്കെ വളരെ വലിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ അദ്ദേഹം ഒരിക്കലും ഹമാസിന്റെ പക്ഷം പറഞ്ഞില്ല.
ഉം.
അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ പാലസ്തീനെതിരെ പാലസ്തീനു വേണ്ടി വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി. പക്ഷേ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ അത് മാറി. അത് മാത്രമല്ല, അത് കുറെ കാര്യങ്ങൾ അവർ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു. കാരണം യൂണിവേഴ്സിറ്റികളിൽ ഇത്തരം പ്രക്ഷോഭങ്ങളൊക്കെ നടത്താനായിട്ട് ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ പണം കൊടുത്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ പണം കൊടുത്ത് ആളുകളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുകയാണ്. അപ്പൊ അങ്ങ് അത് ചോദിച്ചു വന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ ഈ കടൽ മുതൽ നദി വരെ എന്ന് പറയുന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? ഒരു പിടിയില്ല.
ഉം.
ഈ പാലസ്തീൻ അതെവിടെയാണെന്ന് അറിയാമോ?
ഒരു അങ്ങനൊരു രാജ്യമില്ല.
അറിയത്തില്ല. അല്ല, അങ്ങനെ രാജ്യം അത് അത് വേറെ കാര്യം. ഈ സ്ഥലം എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആണ് ഈ കൊടിയും പൊക്കി പിടിച്ചു വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ലാത്ത ആളുകളെ, ഇതൊരു കോളേജുകളിലൊക്കെ എങ്ങനെയാണ് എല്ലാവരും പോകുന്നു, ആ കൂടെ ഞാനും പോകുന്നു.
ഉം.
കുഞ്ചൻ നമ്പ്യാര് പറഞ്ഞ പോലെ മുമ്പേ ഗമിച്ചിടുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ഗോക്കളല്ല, ചിന്തിക്കാതെ ആളുകൾ പോവുകയാണ്.
പിന്നെ
അപ്പൊ ഇതൊക്കെ പുള്ളി എക്സ്പോസ് ചെയ്തു. അതുപോലെ തന്നെ വേറൊരു കാര്യം, അവരുടെ ബോർഡർ സെക്യൂരിറ്റി, ഇമിഗ്രേഷൻ, അത് വേറൊരു വലിയ പ്രശ്നമാണല്ലോ, കുടിയേറ്റ നിയമം.
ആ കുടിയേറ്റ ഉം, നിയമം.
അതും അവരുടെ ഒറിജിനുമായിട്ട് നോക്കിയാൽ അവർക്ക് ഒരിക്കലും കുടിയേറ്റം പൂർണ്ണമായി ബാൻ ചെയ്യാൻ പറ്റത്തില്ല.
നിർ-
അൾട്ടിമേറ്റ്ലി ഈ CharlieKirk പോലും കുടിയേറ്റക്കാരുടെ കൊച്ചുമകനാണ്, യൂറോപ്പിൽ നിന്ന് കുടിയേറിയവരാണല്ലോ.
പല രാജ്യം. ഉം.
അപ്പോൾ അവർ പറയുന്നത് കുടിയേറ്റത്തിന് ഞങ്ങൾ നിയമം വെച്ചിട്ടുണ്ട്,
ഉം.
ആ നിയമം അനുസരിച്ച് കുടിയേറ്റം നടത്തിക്കൂ, ഒരു കുഴപ്പമില്ല.
ഉം.
എന്നാൽ അനധികൃത കുടിയേ കുടിയേറ്റം എന്ന് പറഞ്ഞാൽ പോലീസിനെ കണ്ണു കണ്ണുവെട്ടിച്ച്, ബോർഡർ സെക്യൂരിറ്റിയെ കണ്ണുവെട്ടിച്ച് അവിടെ കിടക്കുക, എന്നിട്ട് അവിടെ വലിയ ഏരിയ ഉണ്ടല്ലോ, അവിടെ മുങ്ങി നടക്കുക.
ഉം.
അപ്പൊ അത് പാടില്ല, അങ്ങനെയുള്ളവരെ തിരിച്ചയക്കണം.
അനുവദിക്കത്തില്ല.
ഇതാണ് അയാൾ പറഞ്ഞത്. ഇതിനും ഇത് ഇയാൾ പറയുന്നത് തെറ്റാണെങ്കിൽ അതിന് തെറ്റാണെന്ന് തെളിയിച്ചാ പോരെ.
അതെ. കൊലപാതകം ഒരിക്കലും അതിനൊരു മറുപടിയല്ല.
ആ പക്ഷെ അയാളുടെ കൊലപാതകത്തിൽ നിന്ന് തെളിഞ്ഞ ഒരു കാര്യം, ഇയാൾ പറയുന്ന ഈ ആർ ഇയാൾ പറഞ്ഞ ഈ ആർഗ്യുമെന്റ്സിനൊന്നും വ്യക്തമായ മറുപടിയില്ലെന്നേ. അതുകൊണ്ട് അത് അത് തിരിച്ച് പറഞ്ഞാൽ മതിയല്ലോ.
അല്ലെങ്കിൽ അത് തിരിച്ച് പറയുക, ആർഗ്യൂ ചെയ്തോ ഒരു ഡിബേറ്റ് ചെയ്ത്
അതിന് സാധിക്കുന്നില്ലാത്തതുകൊണ്ടല്ലേ അയാളെ അയാളെ വെടിവെച്ച് കൊന്ന് അയാളെ അങ്ങ് ഇല്ലാതാക്കാം.
ഇല്ലാതെയാക്കുന്നത്.
വളരെ ബാലിശവും വിഡ്ഢിത്തരവുമാണ് കാണിച്ചത്. കാരണം ഇതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് പഠിക്കാനും കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും ഇടയാവും.
അതെ. ശരിക്കും ഈ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ലോകം മുഴുവനും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഷോർട്സ് അതെല്ലാം ഈ ചെറിയ ചെറിയ റീൽസുകൾ, ചാർലി കിർക്കിന്റെ പഴയ ഡിബേറ്റുകൾ, അദ്ദേഹത്തിന്റെ what he stand for, എന്തിനു വേണ്ടി നിന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു.
ആ അതെ.
ഫാമിലിയെ പറ്റിയും ഇപ്പോഴീ പറഞ്ഞ് നമ്മളീ പറഞ്ഞ അദ്ദേഹത്തിന്റെ എല്ലാ മൂല്യങ്ങളും ക്രിസ്ത്യൻ മൂല്യങ്ങൾ താൻ അതിനെ പറ്റിയായിരുന്നു പ്രചരിച്ചത്.
ഉം. പിന്നെ വേറൊരു കാര്യം, ചാർലി കിർക്കിന്റെ ഫ്യൂണറലിന്റെ സമയത്ത് അയാളുടെ ഭാര്യ എറിക്ക ഒരു ഒരു കാര്യമുണ്ട്.
ഉം.
ഞാൻ എന്നെ എൻ്റെ ഭർത്താവിനെ വെടിവെച്ച് കൊന്ന ആളോട് ഞാൻ ക്ഷമിക്കുന്നു, I forgive, ഞാൻ ക്ഷമിക്കുന്നു.
I forgive you.
അത് അതുകൊണ്ട് പ്രധാനമായിട്ടൊരു കാര്യം, ലോകം മുഴുവൻ ഒരു കാര്യം മനസ്സിലാക്കി, CharlieKirk ആർക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തിനു വേണ്ടി നിന്നു എന്ന് മനസ്സിലായി. കാരണം വേറെ ഒരു വിശ്വാസ സംഹിതയും തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ തന്നെ ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കാനോ പഠിപ്പിക്കുന്നില്ല.
അതെ.
അത് സോ that makes അത് അയാളുടെ വിശ്വാസം വളരെ എന്ന കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു സന്ദർഭം.
എന്താ എറിക്ക പറഞ്ഞൊരു കാര്യം, the answer to hate is not hate, answer to hate is love.
പക്ഷെ മനുഷ്യൻ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ നമ്മളടിച്ച് പ്രയാസവും അവരെ ഇതെങ്ങനെയെങ്കിലും പ്രതികാരം ചെയ്യണമെന്ന് തോന്നും.
നമുക്കാണെങ്കിലും ഒരാൾ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് മാനസികമായിട്ട് അവരോട് പ്രയാസമുണ്ട്, പ്രതികാരം പകരം വീട്ടാനുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ നോക്കും.
But forgiving is supernatural. അത് നാച്ചുറൽ അല്ല, അത് അഭൗമമാണ്. ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ മനുഷ്യന് സ്വതവേ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. It's something divine, ദൈവികമായ ഒരു കാര്യമാണ് ക്ഷമിക്കുക എന്ന് പറയുന്നത്.
ഉം ഉം.
അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, അത് മനസ്സിലാക്കണമെങ്കിൽ ലോകത്തിൽ ഇന്ന് നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചും വംശീയ കലാപങ്ങളെക്കുറിച്ചും വർഗവെറിയെക്കുറിച്ചും ഒക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം.
ഒരു സ്ഥലത്തൊരു പ്രശ്നമുണ്ട്, ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ വേറൊരു ഗ്രൂപ്പിൽപ്പെട്ട ഒരാളെ കൊന്നു അല്ലെങ്കിൽ ഉപദ്രവിച്ചു. അപ്പോൾ ഈ ചെയ്തയാളെ കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് ആ ഗ്രൂപ്പിലോട്ട വേറെ ആളെ കൊല്ലുക, അങ്ങനെ പകരം വീട്ടുക.
ഇല്ല.
അപ്പം പകരം വീട്ടുമ്പം ജസ്റ്റിസ് നടത്തി എന്നൊരു ധാരണ നമുക്കുണ്ടാവും.
ഉം.
അതിലാണ് അങ്ങനെ. അപ്പോൾ തിരി ഇങ്ങോട്ട് ആക്രമിച്ചു, ഒന്നും അറിയാത്ത ഒരാളെ കൊന്നു, ഇവൻ ഇതിനൊന്നും പോയല്ലോ, ഇവൻ ആ ഗ്രൂപ്പിൽ പെട്ടതായതുകൊണ്ട് മാത്രം ഇവനെ കൊന്നു. അപ്പൊ ഇവര് തിരിച്ചടിക്കും. നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ ഇത് ഈ ലോകത്തുണ്ട്. നമ്മൾ ഞാൻ ഈ നൂറ്റാണ്ടുകളായെന്ന് പറയുമ്പോൾ നമ്മൾ ഏഷ്യയിലുള്ള യുദ്ധങ്ങളൊക്കെ, ഞാൻ ഏഷ്യയിൽ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ വലിയ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചും സമാധാനത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന യൂറോപ്പിൽ
ഉം.
ഐറിഷ് കലാപം ഇംഗ്ലണ്ടിൽ നടക്കുന്നതാണ്. അവർക്ക് നമ്മുടെ കാശ്മീരിലെ പ്രശ്നം, ആസാമിലെ പ്രശ്നം, ശ്രീലങ്കയിലെ, അതൊക്കെ അവർക്ക് വലിയ കാര്യമാണ്. അവിടെയാണ് ഇവരുടെയൊക്കെ ഹിപ്പോക്രസി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ.
അവിടെ ഈ പ്രശ്നം തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി, അത് ഇന്നും തീർന്നിട്ടില്ല. അവർക്കതൊരു വിഷയമല്ല. ഞാൻ ഞാനിതൊന്നിനെ ന്യായീകരിക്കുകയല്ല പറയുന്നത്.
ഉം.
പകരം വീട്ടാൻ ശ്രമിച്ചവരാരും സമാധാനം ഉണ്ടാക്കിയിട്ടില്ല. അവനോട് പകരം ചെയ്ത് നീതി നടപ്പാക്കാം, എന്നിട്ട് സമാധാനം ഉണ്ടാവും. ഇല്ല, ഉണ്ടാകുകയില്ല. ആരോ പറഞ്ഞല്ലോ, യുദ്ധത്തിന്റെ അവസാനം കണ്ട ഒരാളേ ഉള്ളൂ, മരിച്ചയാള്.
ഉം. ഉം.
ഒരു യുദ്ധം തീർന്നു എന്ന് നമ്മൾ തോന്നും, നമുക്ക് തോന്നും, പക്ഷെ അത് അടുത്ത യുദ്ധത്തിന്റെ ആരംഭമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എറീക്ക പറഞ്ഞതാണ് ഏറ്റവും ശരി.
അല്ല,
പ്രശ്നം തീരണോ, ആരെങ്കിലും ഒരാൾ ക്ഷമിക്കണം
ക്ഷമിക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. It's costly.
തീർച്ചയായിട്ടും. പക്ഷേ ക്ഷമിക്കാതിരിക്കുന്നതിന്റെ കോസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചാൽ ഉണ്ടല്ലോ, ആ വില, അൺഫോർഗീവ്നെസ്സിന്റെ cost is much more than the cost of forgiving.
Unforgiveness. Okay.
ക്ഷമിക്കുന്നതിന് കൊടുക്കേണ്ട വില ക്ഷമിക്കാതിരിക്കുന്നതിന് കൊടുക്കുന്ന വിലയേക്കാൾ വളരെ കുറവാണ്. അത് ചിലരെ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അവർ ക്ഷമിക്കാൻ തയ്യാറാകുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമ്മളെ മനസ്സിലാക്കാൻ ഒരു കാര്യം മനസ്സിലാക്കിയ ഒരു കാര്യം, answer to hate, response to hate is not hate, response to hate is love. സ്നേഹം കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ വെറുപ്പിനെ കീഴ്പ്പെടുത്താൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നാം പറഞ്ഞതുപോലെ ക്ഷമിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലെങ്കിലും ക്ഷമിച്ചാൽ നമുക്ക് ലഭിക്കുന്ന സമാധാനം അത് അൺഫോർഗീവ്നെസ്സിനേക്കാൾ കവിയുന്നതാണ്. അതാണ് നമുക്ക് നൽകുന്ന നിത്യമായ സമാധാനം.
CharlieKirk തൻ്റെ ജീവിതത്തിലെ പല മൂല്യങ്ങൾക്ക് വേണ്ടിയും താൻ അവസാനം വരെ നിലനിന്നു. തൻ്റെ ജീവിതത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും അതുപോലെ തന്നെ താൻ അത് പൂർത്തീകരിക്കുവാൻ ശ്രമിച്ചു. കുടുംബ ബന്ധങ്ങളെപ്പറ്റിയും ജീവിതത്തിൽ പലപ്പോഴും ബൈബിൾ താനറിഞ്ഞ ബൈബിൾ സത്യങ്ങളെപ്പറ്റിയും ബൈബിളിലെ മൂല്യങ്ങളെപ്പറ്റിയും താൻ ഒരു തലമുറയോട് പറയുകയായിരുന്നു. തീർച്ചയായിട്ടും ഇത് വളരെ നമ്മളെയൊക്കെ എൻകറേജ് ചെയ്യുന്നതാണ്. നമുക്കും നല്ല കാര്യങ്ങൾ പിന്തുടരാൻ കഴിയട്ടെ. ഫീബ ഓൺലൈൻ ശ്രദ്ധിച്ചതിന് പ്രത്യേക നന്ദി. ഞങ്ങളെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഒൻപത് എട്ട് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ info at FEBA online dot O R G എന്ന Email I D ഉപയോഗിക്കുക.